കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരു ട്രെയിൻ യാത്രക്കിടയിൽ ഒരാളെ പരിചയപ്പെട്ടു. അപ്പം ഞങ്ങളിവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പിള്ളേരുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ പോകുമ്പോൾ മൊബൈൽ നോക്കിയിരിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ ബുക്ക് വായിക്കുന്നതിനേക്കാൾ ഒത്തിരി സന്തോഷം ആരെയെങ്കിലുമൊക്കെ പരിചയപ്പെടാൻ കിട്ടിയാൽ ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കുക ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആളുകളുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു ഫീൽഡിലായി പ്രവർത്തിക്കുന്നത് കൊണ്ടാകാം ആളുകളുമായിട്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ സംസാരിച്ച് വന്നപ്പോൾ അയാൾ അയാളുടെ ജീവിത കഥ പറയാൻ തുടങ്ങി. അയാളുടെ വീട്ടിൽ അവർ 3 ആൺമക്കളും ഒരു പെങ്ങളുമാണ്. ഇയാൾ രണ്ടാമനാണ്. മൂത്ത ബ്രദറും ഇളയ ബ്രദറും അവർ രണ്ടുപേരും വിദ്യാഭ്യാസമൊക്കെ നേടി അവർ വിദേശത്തേക്ക് പോയി. വിദേശത്ത് ജോലിയായി അവരവിടെ നല്ല രീതിയിൽ പണിയെടുത്തു. അപ്പം പൈസകൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. ഈ സഹോദരനായിരുന്നു അതെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അവർ കുറേ സ്ഥലങ്ങളൊക്കെ നാട്ടിൽ മേടിച്ചിട്ടു. അപ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യുന്നതുമൊക്കെ ഇയാളാണ്. അപ്പം ഇയാൾ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞ ആളാണ്. ഇയാൾ പുറത്തേക്ക് പോകാനോ ഒന്നും ജോലിക്കോ ഒന്നും ശ്രമിച്ചില്ല. പകരം ഇയാൾ അവരെ അയച്ചു കൊടുക്കുന്ന പൈസ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ മുന്നോട്ട് പോയി. 3 പേരും വിവാഹമൊക്കെ കഴിച്ചു. ഇയാളും വിവാഹം കഴിച്ചു. ഇയാൾക്ക് 3 മക്കളുണ്ട്. സഹോദരങ്ങൾ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഫോറിനിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് സ്ഥലമൊക്കെ മേടിച്ച് നാട്ടിൽ വീടൊക്കെ വെച്ച് അവർ സ്വസ്ഥമായിട്ട് താമസവും തുടങ്ങി. ഇയാളുടെ മക്കളെ മറ്റ് ആ 2 ബ്രദേഴ്സിൻ്റെ മക്കളും ഒത്തിരി ഉയർന്ന നിലകളിൽ എത്തി. ഇയാളുടെ മക്കൾ തുച്ഛമായ ജോലിയും അല്ലെങ്കിൽ ചെറിയ ജോലിയും തുച്ഛമായ വരുമാനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇയാളത് ആ സംസാരത്തിൽ മുഴുവൻ ഇയാൾ ആ 2 ബ്രദേഴ്സിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ചു, പക്ഷെ അവരെന്നെ സഹായിച്ചില്ല. അന്ന് പൈസയൊക്കെ അയച്ചുകൊണ്ട് വന്നിരുന്നു, ഇപ്പോൾ അവരൊന്നും തരുന്നില്ല, എൻ്റെ മക്കളൊന്നും നല്ല നിലയിൽ എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ പരിതപിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളൊന്നും സംസാരിച്ച്, നിങ്ങളെന്താ പണിക്ക് എൻജിനീയറിങ് ഡിപ്ലോമ കഴിഞ്ഞ ആളല്ലേ, എന്തുകൊണ്ട് പണിക്ക് പോയില്ല എന്ന് സാർ ഇടയ്ക്ക് ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ബാക്കി കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, അതുകൊണ്ട് ഞാൻ അതിന് ശ്രമിച്ചില്ല സാറേ, അത് പറഞ്ഞാൽ മതി എന്നൊക്കെ ഇയാളിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ ഈ അടുത്ത ദിവസം വായിച്ച ഒരു കഥയുമായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കി. ആ കഥ നമ്മുടെ മനോരമ പത്രത്തിൽ വന്ന ഒരു ആർട്ടിക്കിളാണ്, ഒരു കഥയാണ്. അത് വളരെ പണ്ട് നടന്ന ഒരു കഥ. അതന്ന് ആൾക്കാർക്ക് വാഹനങ്ങളൊന്നുമില്ല, കാൽനടയായിട്ടാണ് ഒരു സ്ഥലത്തുനിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ രണ്ടുപേരിങ്ങനെ ദീർഘദൂര യാത്രക്കിടയിൽ കണ്ടുമുട്ടി. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് യാത്ര തുടർന്നു.
കുറേ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ രാത്രിയായി. രാത്രിയായപ്പോൾ അന്ന് സത്രങ്ങളാണ്, ഇന്നത്തെ പോലെ ഹോട്ടലുകൾ ലോഡ്ജുകളൊന്നുമല്ല, സത്രങ്ങൾ, ചെറിയ ചെറിയ സത്രങ്ങളുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഒരു സത്രത്തിലെത്തി. ആ സത്രത്തിൽ അന്നത്തെ ദിവസം താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ അവർ യാത്ര തുടരാനായിട്ട് അവർ എല്ലാം റെഡിയാക്കി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ സത്രം ഉടമ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനിയും കാട് വഴിയൊക്കെയാണ് പോകേണ്ടി വരുന്നത്, അപ്പോൾ ഇരുട്ടൊക്കെ ആയാൽ നിങ്ങൾക്ക് കാണാനൊക്കെ ബുദ്ധിമുട്ടാണ്. ദേ ഇവിടെ കൈവിളക്കുകളുണ്ട് വാങ്ങിക്കാൻ, ദേ ഇത് കൈവിളക്കുകൾ, ഇത് കത്തിച്ച് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് നടന്നു പോകാൻ സാധിക്കും. അപ്പോൾ ഒരു കൈവിളക്കിന് 200 രൂപയാണ് വില. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഉപകാരപ്പെടും. അപ്പോൾ ഒന്നാമൻ പെട്ടെന്ന് തന്നെ 200 രൂപ എടുത്തു കൊടുത്തിട്ട് ആ ഒരു കൈവിളക്കങ്ങ് വാങ്ങിച്ചു. മറ്റേയാൾ ചിന്തിച്ചു, അയാൾ വാങ്ങിക്കുന്നുണ്ടല്ലോ, ഞാനെന്തിനാ ഇനി 200 രൂപ കളയുന്നത്, അപ്പോൾ ആ വിളക്കിൻ്റെ വെട്ടത്തിൽ എനിക്കങ്ങ് നടന്നാൽ പോരെ എന്ന് വിചാരിച്ച് ഇയാളത് വാങ്ങിച്ചില്ല. മറ്റേ ആൾ വാങ്ങിച്ചു. പിന്നെ ഇവർ തമ്മിലൊന്നും പറഞ്ഞില്ല, മുന്നോട്ട് പോയി. കുറേ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ കാട് ആയി. കാട്ടിലൂടെയാണ് ഇവരുടെ യാത്ര. പിന്നീട് നല്ല ഇരുട്ടുമായി തുടങ്ങി. പെട്ടെന്ന് തന്നെ ഒന്നാമൻ അയാളുടെ കയ്യിലിരുന്ന കൈവിളക്ക് കത്തിച്ചു പിടിച്ചു. അയാൾ അതുമായിട്ട് മുന്നോട്ട് നടന്നു. മറ്റേയാളും അയാളെ അനുഗമിച്ച് പുറകെ ഇങ്ങനെ പോവുകയാണ്. കുറേ ദൂരം പിന്നെയും വന്നപ്പോൾ ഒന്നാമൻ പറഞ്ഞു, ഇനി എനിക്ക് ദേ ഈ ഇടതുവശത്തേക്ക് തിരിഞ്ഞാണ് പോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് അയാൾ ബൈ ബൈ ടാറ്റ പറഞ്ഞ് ഇടതുവശത്തോട്ട് തിരിഞ്ഞ് അയാളുടെ ദിശയിലേക്ക് അയാൾക്ക് പോകേണ്ട വഴിക്ക് പോകാൻ തുടങ്ങി. അപ്പോഴാണ് ഇയാൾക്ക് അബദ്ധം പറ്റിയത്. എന്താണ്, ഇയാളുടെ കയ്യിൽ വിളക്കില്ല, ആ വിളക്ക് വാങ്ങിക്കേണ്ടിയിരുന്നു. ഇയാളുടെ വെട്ടത്തിൽ പോകാം എന്ന് കരുതി വിളക്ക് വാങ്ങിച്ചില്ല. അപ്പോൾ ആ വെട്ടം അങ്ങ് പോയിപ്പോൾ കഴിഞ്ഞപ്പോൾ ഇയാൾ ആകെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് അയാളുടെ അവസ്ഥ പിന്നീട് നമുക്ക് ഊഹിക്കാം. അപ്പോൾ ഈ കഥയും നേരത്തെ ഞങ്ങളോട് സംസാരിച്ച ആളുടെ ജീവിതവുമായിട്ട് തന്നെ ഒന്ന് ബന്ധപ്പെടുത്തി നോക്കിയാൽ, അയാൾക്കും അന്നത്തെ കാലത്ത് ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ള ഒരാളാണ്. അയാൾക്കും പുറത്തേക്ക് പോകാമായിരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ജോലിക്ക് ശ്രമിക്കാമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല. അപ്പോൾ അവിടുന്ന് പൈസ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ ഇയാൾ ഇങ്ങനെ അങ്ങ് ജീവിച്ചു. ഇതെന്നും ഉണ്ടാകുമെന്ന് അയാൾ തെറ്റിദ്ധരിച്ചു. പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർക്കും ആരെയും ഒരുപാട് കാലം വഴി നടത്താൻ പറ്റില്ല. ആരുടെ തണലിലും നമുക്ക് അധിക നാൾ കഴിയാൻ പറ്റില്ല. നമ്മൾ സ്വയം പര്യാപ്തത നേടിയേ പറ്റൂ. ആദ്യം നമുക്ക് ചിലപ്പം കൈത്താങ്ങും സഹായമൊക്കെ കിട്ടിയെന്നിരിക്കും. അത് തുടർന്ന് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എത്ര വലിയ ബന്ധുവലയമാണെങ്കിലും തനിച്ചാകുന്ന നിമിഷങ്ങൾ ധാരാളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു ചെറിയ കുഞ്ഞ് നടക്കാൻ പഠിക്കുന്നത്, അത് പലപ്പോഴും ഞങ്ങളുടെ കൊച്ചു കുഞ്ഞിനെ, ഞങ്ങളുടെ കൊച്ചുമോളെ കാണാൻ അറിയാം. ഒത്തിരി ഒത്തിരി മക്കളുടെ നമ്മളെ തിരിച്ചറിയാൻ പെട്ടെന്ന് പറ്റിയില്ല, പക്ഷെ കൊച്ചുമക്കളെ ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു. പതിയെ എഴുന്നേക്കും, മറിഞ്ഞു വീഴും, പിന്നെയും വീഴും. അപ്പോൾ ആ കുട്ടി ഓരോ ചലനങ്ങളിങ്ങനെ അതിനുവേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് ശ്രമിച്ചാണത് സ്വയം പര്യാപ്തത അതിന് നടക്കാൻ പറ്റുന്നത്. അതുപോലെ നമുക്കതുപോലെ കൊച്ചു ക്ലാസ്സുകളിൽ നിന്ന് കിട്ടുന്ന കൊച്ചു കൊച്ചു അറിവുകൾ വലുതാവുമ്പോൾ ആ അറിവുകളൊക്കെ നമ്മുടെ ജോലിയിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ഒത്തിരി പ്രയോജനപ്പെടും. അപ്പോൾ വരും കാലത്തിലേക്ക് ആവശ്യമായത് ശേഖരിച്ച് വെക്കാത്തവർക്ക് ഭാവി ഉണ്ടാവില്ല. ആരെ ആശ്രയിച്ചാണോ നമ്മൾ ജീവിക്കുന്നത് അവരുടെ ആ ആള് അപ്രത്യക്ഷരാകുമ്പോൾ, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർ മാറുമ്പോഴോ ആ ആശ്രിതരുടെ ജീവിതം വഴിമുട്ടിപ്പോകും. അപ്പം പണ്ടുള്ളവർ പറയുന്ന ഒരു പഴമൊഴിയുണ്ട്, തനിക്ക് താനും പുരയ്ക്ക് തൂണും. അത് സത്യമാണ്. നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ആരും ഉണ്ടാവില്ല. ജീവിതത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലായിടത്തും വഴിവിളക്കുകളൊന്നുമില്ല, എല്ലായിടത്തും വഴികാട്ടികളുമില്ല. പലപ്പോഴും ദുർഘടമായ വഴിയിലൂടെ ഒറ്റയ്ക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരും. സ്വയം വെളിച്ചമാവാൻ നമ്മൾ ശ്രമിക്കണം. മറ്റുള്ളവരെപ്പോഴും വെളിച്ചമാകുമെന്ന് ചിന്തിക്കരുത്. ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എന്നോട് പറയുന്ന ഒരു സെൻറ്റൻസാണ്, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഉണ്ടായ ഒരു സംഭവം കൂടെ ഞാൻ പറയാം. അപ്പോൾ എനിക്ക് നല്ല പനിയുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ നല്ല പനി. അപ്പോൾ ഞാനൊരു ടാബ്ലറ്റൊക്കെ കഴിച്ച് ഒരു 10-10:30 ആയപ്പോഴാണ് ഞങ്ങൾ കിടന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ്, മകൻ കൂടെയില്ല, അവർ ബാംഗ്ലൂരിലാണ്. അപ്പം ഞങ്ങളൊരു 10:30 മണിയായപ്പോൾ കിടന്നു. കിടന്നു കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്വഭാവം അനുസരിച്ച് കിടന്നാലുടൻ പുള്ളി ഉറങ്ങും. ഞാനാണെങ്കിൽ ഉറക്കത്തിൽ വളരെ പുറകോട്ടാണ്, വളരെ സ്ലോ ആയിട്ട് ഞാൻ ഉറങ്ങത്തുള്ളൂ. പ്രത്യേകിച്ചും പനിയും അസുഖങ്ങളും കൂടെ ആയപ്പോൾ ഒത്തിരി താമസിച്ചു. ഞാൻ വെളുപ്പിലെ ആയി ഒന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടന്നാണ്. അപ്പം ഞാൻ ഉറങ്ങാൻ തുടങ്ങി. പുള്ളി രാവിലെ 5 മണിക്ക് 5-5:30 ആയപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങാണ്, ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി. പുള്ളി നടക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്നു. അപ്പോഴും ഞാൻ എഴുന്നേറ്റിട്ടില്ല. പതിയെ പത്രമൊക്കെ വായിച്ചു, ഫോണൊക്കെ നോക്കി. കുറേ നേരം കഴിഞ്ഞൊരു 9 മണിയായിട്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടോട്ട് വരുന്നു. എനിക്ക് കാണാം, എനിക്ക് മനസ്സിലാവുന്നു ആൾ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഞാനൊരു ഒരു ക്ഷീണ മൂഡിലിങ്ങനെ അങ്ങ് ഒരു എണീക്കാനൊരു മൂഡ് തോന്നിയില്ല. അങ്ങനെ ഞാൻ കിടക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം വന്ന് എന്നെ തട്ടി വിളിച്ചു, താൻ എന്താ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞു. അപ്പോൾ അത് എഴുന്നേറ്റ് വന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി, ഞാൻ ഒറ്റയ്ക്കായി പോയോന്ന്, താൻ തട്ടിപ്പോയോ എന്നാണ് ഞാൻ വിചാരിച്ചത്. 9 മണിയായിട്ട് എഴുന്നേറ്റില്ല എന്ന് കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു, ഓ, ഞാനൊരു ചായ പോലും ഇട്ട് കുടിക്കാൻ ചെയ്യാത്ത ഞാൻ നീ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഞാൻ ഒരു നിമിഷം താനും ഇത് ചിന്തിക്കണം കേട്ടോ, ഞാനില്ലാതായാൽ താനും ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതായിട്ട് വരും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ട്.
അതിലെ കണക്കുകൾ പറയുന്നത് വിധവകളാണ് കൂടുതൽ ഈ ഭാര്യന്മാരെക്കാൾ. ഭർത്താവ് മരിച്ച സ്ത്രീകളാണ് കൂടുതൽ, ഭാര്യ മരിച്ച ഭർത്താക്കന്മാർ അത്രയില്ല. കാരണം നമ്മളുടെ പഴയ രീതി അനുസരിച്ച്, നമ്മുടെ വിവാഹ സമ്പ്രദായം അനുസരിച്ച് ആണും പെണ്ണും തമ്മിൽ ഏജ് ഡിഫറൻസ് വേണം. അത് പഴയ കാലത്താണെങ്കിൽ 5ഉം 6ഉം 7ഉം 12 വയസ്സ് വരെ ഒക്കെ ഡിഫറൻസ് ഉണ്ടാവും. ഭാര്യ തന്നേക്കാൾ പ്രായം കുറഞ്ഞായിരിക്കും. ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ 6 വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ 10ഉം 12ഉം വയസ്സും വ്യത്യാസം ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മരണം എപ്പോഴും സംഭവിക്കാം. എന്നാലും പൊതുവേ പുരുഷന്മാരാണ്, ഭർത്താക്കന്മാരാണ് കൂടുതൽ നേരത്തെ മരിക്കാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ പിന്നെ അത്രയും കാലം അവരുടെ ഒപ്പം ആ ഏജിലെങ്കിലും മരിക്കണമെങ്കിൽ ഭാര്യയ്ക്ക് പിന്നെയും വർഷങ്ങൾ. ഇപ്പം ഞങ്ങൾ ഒരാൾ നഷ്ടപ്പെട്ട എന്നോട് ഹസ്ബൻഡ് പറയുന്നത്, ഞാൻ മരിച്ചു പോയാൽ പിന്നെ 6 വർഷം നീ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാനും കൂടെ പഠിക്കണം, അതിന് മനസ്സിനെ പാകപ്പെടുത്തി എടുക്കണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു റീസൺ പറയുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് വിളക്ക് കൂടെ ഉണ്ടാവണമെന്നിരിക്കില്ല. വിളക്കില്ലെങ്കിലും നമ്മൾ സ്വയം വിളക്കായിട്ട് മുന്നോട്ട് പോകണം. ഇതാണ് ഞാൻ എല്ലാവരോടും പറയാനുള്ള ഒരു മെസ്സേജ്. മറ്റുള്ളവരെ കാത്ത് അവർ ചെയ്യും, അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയിരിക്കുന്നവർ ഒന്ന് സൂക്ഷിക്കുക, ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കുക, നമ്മൾ ഒറ്റയ്ക്കായി പോയാൽ നമ്മളെങ്ങനെ മുന്നോട്ട് പോകും, നമുക്ക് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണ്ടേ, അതൊന്ന് ചിന്തിച്ച് നോക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.